അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഒരറബിയും ആ അറബിയുടെ ജോലിക്കാരനായ ആ അറബിയുടെ ഡ്രൈവറായ ഒരു മലയാളി യുവാവും തമ്മിലുള്ള ആത്മബന്ധത്തിന്റെ സ്നേഹബന്ധത്തിന്റെ ആഴം വിളിച്ചോതുന്ന ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ കാണാൻ വേണ്ടി കഴിഞ്ഞു. സൗദി അറേബ്യയിൽ നിന്നുള്ളൊരു വീഡിയോയാണ്, ഒരുപക്ഷെ നിങ്ങളൊക്കെ കണ്ടു കാണും. തന്റെ ഡ്രൈവറായ മലയാളി യുവാവ് ഒരു അപകടത്തിൽപ്പെട്ട് മരണപ്പെട്ടപ്പോൾ ആ യുവാവിനെ കബറടക്കുന്ന സമയത്ത് ആ യുവാവിന്റെ കബറിന്റെ സമീപത്ത് വന്ന് നിന്നുകൊണ്ട് വിങ്ങിപ്പൊട്ടുന്ന കരയുന്ന തന്റെ സ്പോൺസറായ അറബിയുടെ വീഡിയോയാണ് സോഷ്യൽ മീഡിയയിലും മറ്റുമൊക്കെ ഏറെ ചർച്ച ചെയ്യപ്പെടുകയും പ്രചരിപ്പിക്കപ്പെടുകയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. തൊടുപുഴ സ്വദേശിയായ നിലവിൽ എറണാകുളം ജില്ലയിലെ പറവൂരിനടുത്തുള്ള മാഞ്ഞാലിയിൽ താമസിക്കുന്ന സിയാദ് എന്നു പേരുള്ള മുപ്പത്തിയാറ് വയസ്സുകാരനായ ചെറുപ്പക്കാരൻ. അദ്ദേഹം കഴിഞ്ഞ ഏഴ് വയസ്സ് ഏഴ് വർഷമായി സൗദി അറേബ്യയിലെ ഒരു വ്യവസായിയായ തന്റെ സ്പോൺസറുടെ ജോ ഡ്രൈവറായി ജോലി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. കഴിഞ്ഞ വെള്ളിയാഴ്ച ദിവസം സിയാദ് ജുമാ നിസ്കാരമൊക്കെ കഴിഞ്ഞ് തന്റെ റൂമിലേക്ക് കയറി ചെന്ന സമയത്ത് റൂമിലെ തന്റെ റൂമിലെ എ സിയുടെ കമ്പസർ പൊട്ടിത്തെറിക്കുകയും റൂമിനകത്ത് തീപിടുത്തമുണ്ടാവുകയും സിയാദിന് തീപ്പൊള്ളലേൽക്കുകയും ചെയ്തു. ഉടനെ തന്നെ സിയാദിനെ ഹോസ്പിറ്റലിൽ എത്തിച്ചെങ്കിലും ചികിത്സയ്ക്കിടെ സിയാദ് ഈ ലോകത്തോട് വിട പറഞ്ഞു. അള്ളാഹു സിയാദിന് മഗ്ഫിറത്തും റഹ്മത്തും നൽകട്ടെ, അദ്ദേഹത്തിന് അള്ളാഹു സ്വർഗം നൽകട്ടെ, അദ്ദേഹത്തിന്റെ കുടുംബത്തിന് അള്ളാഹു ക്ഷമയും സമാധാനവും ഒക്കെ നൽകട്ടെ. ആ സിയാദിനെ കബറടക്കുന്ന സമയത്താണ് തന്റെ സ്പോൺസറായ അറബി ആ ഖബറിന്റെ സമീപത്ത് നിന്ന് തന്റെ ഒരു സഹോദരൻ വിട പറഞ്ഞതുപോലെ, അതല്ലെങ്കിൽ തന്റെ ഒരു മകൻ വിട പറഞ്ഞതുപോലെ ഇങ്ങനെ അദ്ദേഹം വിങ്ങിപ്പൊട്ടുന്നതും കരയുന്നതുമൊക്കെ. സിയാദിനൊരു പെൺകുട്ടിയാണുള്ളത്. സിയാദിന്റെ കുടുംബത്തിന് സിയ താൻ ജീവിച്ചിരിക്കുന്നത് വരെ സിയാദിന് നൽകിയിരുന്ന സാലറി സിയാദിന്റെ കുടുംബത്തിന് താൻ നൽകുമെന്നും ആ അറബി പറഞ്ഞു എന്നൊക്കെ മാധ്യമങ്ങളിലും മറ്റുമൊക്കെ കാണാൻ വേണ്ടി കഴിഞ്ഞു. അത്രത്തോളം ആ അറബി തന്റെ ഡ്രൈവറായ ഈ സിയാദിനെ ഇഷ്ടപ്പെട്ടിരുന്നു, സ്നേഹിച്ചിരുന്നു എന്നാണ് അതിൽ നിന്നൊക്കെ മനസ്സിലാക്കാൻ വേണ്ടി കഴിയാം. പലരും പലപ്പോഴും പറയുന്നത് കേൾക്കാറുണ്ട്, അറബികൾ അറബികളിൽ ചിലരൊക്കെ ജോലിക്കാരെയൊക്കെ ഉപദ്രവിക്കുന്നവരാണ്, ഡ്രൈവർമാരെയൊക്കെ ഉപദ്രവിക്കുന്നവരാണ് എന്നൊക്കെ പലരും പലപ്പോഴും പറയുന്നത് കേൾക്കാറുണ്ട്. അതുപോലെ കൃത്യമായ ഭക്ഷണം നൽകാറില്ല, ഏതെങ്കിലും കാലത്ത് വല്ല കുബൂസോ റൊട്ടിയൊക്കെയാണ് നൽകുക എന്നൊക്കെ പലരും പലപ്പോഴും പറയുന്നതൊക്കെ കേട്ടിട്ടില്ല. പക്ഷേ അടുത്ത കാലത്തൊക്കെ കണ്ടിട്ടുള്ള സോഷ്യൽ മീഡിയയിലും മറ്റുമൊക്കെ കണ്ടിട്ടുള്ള പല അറബികളെക്കുറിച്ചുള്ള വീഡിയോകളും അറബികൾ മറ്റുള്ളവരോട് പെരുമാറുന്നതുമൊക്കെ നമ്മയൊക്കെ വല്ലാതെ അത്ഭുതപ്പെടുത്തുന്നതായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. വളരെ മനോഹരമായിട്ട് സൗദി അറേബ്യയിലെ ആയാലും അതല്ലെങ്കിൽ യു എ ഇ തുടങ്ങിയുള്ള ഗൾഫ് രാജ്യങ്ങൾ, അറബ് രാജ്യങ്ങൾ, അവിടുത്തെ പോലീസുകാർ വരെ അവിടുത്തെ സാധാരണക്കാരോടുള്ള അവരുടെ ഒരു ഇടപെടലും മറ്റുമൊക്കെ എത്രമാത്രം മനോഹരമാണ്, എത്രമാത്രം ബഹുമാനത്തോടു കൂടിയാണ്. നമ്മൾ തന്നെ അടുത്ത കാലത്ത് കണ്ടിട്ടുണ്ട്, മലയാളിയായ ഒരാൾ സൗദി അറേബ്യയിൽ നിന്ന് തന്റെ ജോലി അവസാനിപ്പിച്ച് വരുന്ന സമയത്ത് പൊട്ടിക്കരയുന്ന അറബി കുടുംബത്തെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ യാത്രയാക്കുന്ന ഒരു അറബി കുടുംബത്തിന്റെ വീഡിയോ നമ്മൾ കണ്ടിട്ടില്ല. അതുപോലെ തന്നെ മറ്റൊരു മലയാളി അവിടെ നിന്നും ജോലി അവസാനിപ്പിച്ച് വരുമ്പോൾ അദ്ദേഹത്തെ നാട്ടിൽ കൊണ്ടുവന്ന് തന്റെ അദ്ദേഹത്തിന്റെ കുടുംബത്തെ ഏൽപ്പിച്ചുകൊണ്ട് വിഷമത്തോടുകൂടെ മടങ്ങിപ്പോകുന്ന ഒരു അറബിയെ അറബിയുടെ വീഡിയോയും നമ്മൾ കണ്ടിട്ടില്ല. അതുപോലെ തന്നെ ഇപ്പോൾ സിയാദിന്റെ സ്പോൺസറായ ആ ഒരു അറബി തന്റെ ഒരു മകൻ തനിക്ക് നഷ്ടപ്പെട്ടതുപോലെ, അല്ലെങ്കിൽ തൻ്റെ ഒരു സഹോദരൻ നഷ്ടപ്പെട്ടതുപോലെയാണ് അദ്ദേഹത്തിൻ്റെ ആ ഒരു കരച്ചിലും വിഷമവും ഒക്കെ. അപ്പോൾ മറ്റുള്ളവരെ വളരെയേറെ സ്നേഹിക്കുന്നവരാണ് അറബികളിൽ നല്ലൊരു ഭാഗവും എന്നാണ് ഇതിൽ നിന്നൊക്കെ മനസ്സിലാക്കാൻ വേണ്ടി കഴിയാം. അതെല്ലാം നമുക്ക് മനസ്സിലാക്കാം. കാരണം ഇന്ന് ഇത്ര സ്വതന്ത്രമായി ഈ ഗൾഫ് രാജ്യങ്ങളിൽ പോയി ജോലി ചെയ്യാൻ കഴിയുന്നത് പോലെ മറ്റേത് രാജ്യത്താണ് പോയി ജോലി ചെയ്യാൻ വേണ്ടി കഴിയുക? എന്തെങ്കിലുമൊക്കെ ഒരു ബുദ്ധിമുട്ട് വന്നാൽ സഹായിക്കാൻ ധാരാളം ആളുകൾ അവിടെ ഉണ്ടാവും. അതുപോലെ തന്നെ അവിടെ എത്തിയതിനു ശേഷം എന്തെങ്കിലും ഒരു അപകടം ഉണ്ടാവുകയോ അതല്ലെങ്കിൽ ആരെങ്കിലും തന്നെ ആക്രമിക്കുകയോ ഒക്കെ ചെയ്താൽ അവർക്ക് നീതി, കൃത്യമായ നീതി അവിടെ നൽകുമെന്നുള്ളതാണ്. അതൊരു വേറെ രാജ്യത്തെ പൗരൻ എന്നൊന്നും അവർ നോക്കിക്കാണുന്നില്ല. അവർ അതിനെ തന്നെ ആക്രമിച്ചത് ആ നാട്ടുകാരൻ തന്നെയാണെങ്കിൽ തന്നെയും കൃത്യമായ ശിക്ഷ അവന് നൽകുകയും ഇദ്ദേഹത്തിന് നീതി ഉറപ്പാക്കുകയും ചെയ്യുന്നത് ഈ അറബ് രാജ്യങ്ങളിലല്ലാതെ മറ്റെവിടെയാണ് കാണാൻ വേണ്ടി കഴിയുക? എത്ര വേണമെങ്കിലും അവിടെ നിന്ന് സമ്പാദിക്കാം, സമ്പാദിക്കുന്നത് എത്ര വേണമെങ്കിലും നാട്ടിലേക്ക് അയച്ചു കൊടുക്കാം. പല രാജ്യങ്ങളിലും അതൊന്നും പറ്റില്ല. പക്ഷെ അറബ് രാജ്യങ്ങൾ അങ്ങനെയൊന്നുമല്ല. അവർ മറ്റുള്ളവരെ സ്നേഹിക്കുന്നുണ്ട്, ബഹുമാനിക്കുന്നുണ്ട്. നമ്മുടെ ഈ നാട്ടിലൊക്കെ കാണുന്ന വികസനങ്ങളൊക്കെ പലപ്പോഴും അറബ് നാട്ടിൽ നിന്നും വന്നിട്ടുള്ള അല്ലെങ്കിൽ ഇസ്ലാമിക് രാജ്യങ്ങളിൽ നിന്നും വന്നിട്ടുള്ള പണങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് തന്നെയല്ല നമ്മുടെയൊക്കെ നാട്ടിലെ വികസനങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളത്. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും അറബികൾ നമ്മെ സഹായിച്ചിട്ടുള്ളതുപോലെ അല്ലെങ്കിൽ ഗൾഫ് രാജ്യങ്ങളിൽ നിന്ന് നമ്മുടെ നാട്ടിലേക്ക് വരുമാനം എത്തിയതുപോലെ മറ്റേതെങ്കിലും രാജ്യങ്ങളിൽ നിന്ന് എത്തിയിട്ടുണ്ടോ? ഏതെങ്കിലും യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്നോ മറ്റൊന്നും എത്തിയിട്ടില്ലല്ലോ. അല്ലെങ്കിലും അറബികളും മലയാളികളും തമ്മിലുള്ള ബന്ധം എന്ന് പറയുന്നത് അത് ഒരുപാട് കാലത്തെ പഴക്കമുള്ള ബന്ധമാണ്. പഴയ കാലത്തെ അറബികൾ നമ്മുടെ നാട്ടിലേക്ക് വരുന്നു, നമ്മുടെ നാട്ടിൽ നിന്ന് പല ആളുകളും അറബ് രാജ്യങ്ങളിലേക്ക് പോകുന്നു. നമ്മുടെ നാട്ടിലെ രാജാവായിരുന്ന ചേരമാൻ പെരുമാൾ വരെ മക്കയിൽ പോയതും ഇസ്ലാം സ്വീകരിച്ചതുമായ സംഭവങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ കേട്ടിട്ടുള്ളതല്ലേ. അപ്പൊ നമ്മുടെ നാടും അറബ് നാടും തമ്മിൽ പണ്ടേ കാലമുള്ള ബന്ധമാണ്, പല നിലക്കുമുള്ള ബന്ധം, വ്യാപാര ബന്ധവും അതുപോലെ പല നിലക്കുമുള്ള സൗഹൃദ ബന്ധങ്ങളുമുള്ള ആളുകളാണ് അറബികളും മലയാളികളും. അള്ളാഹു ഈ ബന്ധം എന്ന് നല്ല രീതിയിൽ നിലനിർത്തട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.